യെസ്, ഈ ഒരു വീഡിയോയിലൂടെ പമ്പനൊരു ട്രാൻസ്ഫർ അപ്ഡേറ്റ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്യുക. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും മികച്ച ക്ലബ്ബ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സ് അല്ല. അതായത് ആ ഒരു വർക്ക് ചെയ്യുന്ന രീതിയിലും അതിൻ്റെ സ്ട്രക്ചറിലാണെങ്കിലും പ്ലേയേഴ്സിനെ എത്തിക്കുന്ന കാര്യത്തിലാണെങ്കിലും മാനേജ്മെൻറ്റിൻ്റെ മെൻറ്റാലിറ്റിയിലാണെങ്കിലും ടോപ്പ് ക്ലബ്ബ് എന്ന് പറയുന്നത്, പിന്നെ ട്രോഫിയിലാണെങ്കിലും ടോപ്പ് ക്ലബ്ബ് എന്ന് പറയുന്നത് ഗോകുലം കേരള FC ആണ്. അവരെങ്ങനെയാണ് ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ഒക്കെ ഉപയോഗിക്കുന്നതെന്ന് കണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് പഠിക്കണം. അതായത് നമുക്കറിയാം I league തുടങ്ങിയ സമയത്ത് അവർക്ക് വലിയൊരു പ്രശ്നമുണ്ടായിരുന്നു, ഫിനിഷ് ചെയ്യാൻ പ്ലേയേഴ്സ് ഇല്ല എന്നുള്ളത്. ഇതൊരു മാലി പ്ലെയറിനെ കൊണ്ടുവന്നിരുന്നു. ബട്ട് ആ ഒരു പ്ലെയർ പ്രതീക്ഷിച്ചത്ര രീതിയിൽ ഉയർന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ പ്ലേയേഴ്സും പ്രതീക്ഷിച്ചത്ര രീതിയിൽ ഉയർന്നില്ല. ആ ഒരു സമയത്താണ് അറ്റാക്കിങ്ങിലേക്ക് അവർ രണ്ട് താരങ്ങളെ കൊണ്ടുവന്നത്. എന്തായാലും നേരത്തെ ആ ഒരു താരത്തിനെ പറഞ്ഞിരുന്നു, സീസ എന്ന് പറയുന്ന ഒരു താരത്തെ നേരത്തെ കൊണ്ടുവരുന്നിരുന്നു. എന്തായാലും ഇപ്പോൾ ഒരു ബ്രസീലിയൻ താരത്തെ കൂടെ എത്തിച്ചിരിക്കുകയാണ്. വാണ്ടർ ലൂയിസ് ഡയസ് എന്ന് പറയുന്ന ബ്രസീലിയൻ താരത്തെയാണ് എത്തിച്ചിരിക്കുന്നത്. അതായത് ഒരു കാര്യം നോക്കുകയാണെങ്കിൽ അദ്ദേഹം എന്താ പറയുക, വിയറ്റ്നാം ലീഗിൽ കളിച്ച താരമാണ്. അതുപോലെ തന്നെ ഇന്തോനേഷ്യ ഫസ്റ്റ് ഇയർ ലീഗ്, അതുപോലെ തന്നെ തായ് സെക്കൻഡ് ഡിവിഷൻ ലീഗ്, അതായത് ഐ ലീഗിൻ്റെ ലെവലിലുള്ള എല്ലാ ടൈപ്പ് ഓഫ് ലീഗിലും കളിച്ചിട്ട് വരുന്നൊരു താരമാണെന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഒരു ടോപ്പ് എക്സ്പീരിയൻസ് ആയിട്ട് താരമാണ്. എന്തായാലും എല്ലായിടത്തൊരു റെക്കോർഡ് നോക്കുമ്പോൾ ഏതാണ്ട് 110ഓളം മത്സരങ്ങൾ അദ്ദേഹം ടോട്ടലി ഏഷ്യയിൽ കളിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയണം. അവിടെ നിന്ന് ഏതാണ്ട് 41 ഗോളും 9 അസിസ്റ്റും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. സോ ഒരു അത്യാവശ്യം നല്ലൊരു പ്ലെയറാണ് I league ലെവലിൽ നോക്കുമ്പോൾ എന്ന് തന്നെ പറയണം. എന്തായാലും അദ്ദേഹത്തെ ഒഫീഷ്യലായിട്ട് നമ്മുടെ ഗോകുലം കേരള FC എന്ന് അനൗൺസ് ചെയ്തിരിക്കുകയാണ് വാണ്ടർ ലൂയിസ് ഡയസിനെ സൈൻ ചെയ്യുന്നത്. സോ ഇതൊക്കെയാണ് സൈനിങ് എന്ന് പറയുന്നത്. അതായത് അവരുടെ ഫ്രണ്ടിൽ നല്ല രീതിയിൽ ഗോളടിക്കുന്ന നല്ല രീതിയിൽ പ്രശ്നം വന്നപ്പോൾ അവർ ഒന്നല്ല രണ്ട് വിദേശ സ്ട്രൈക്കറിനെയാണ് എത്തിച്ചിരിക്കുന്നത്. സീസ എന്ന് പറയുന്നൊരു സ്ട്രൈക്കർ, അദ്ദേഹം എനിക്കൊന്ന് സെർബിയ എന്ന് തോന്നുന്നു, സ്ലോവാക്യോ സെർബിയോ താരമാണ്. സെർബിയ അല്ലെങ്കിൽ മോണ്ടനിഗ്രോ താരമാണ് സിനിസ. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞ വാണ്ടർ ലൂയിസ് എന്ന് പറഞ്ഞ ബ്രസീലിയൻ താരം മറ്റൊരു സ്ട്രൈക്കറിനെ കൂടി എത്തിച്ചിരിക്കുന്നു. സോ വളരെ മികച്ചൊരു സൈനിങ് എന്ന് തന്നെ പറയണം. അതുപോലെ തന്നെ സൗരവ് മണ്ഡലിനെ ലോണിൽ എത്തിച്ചിട്ടുണ്ട്, ലോണിലാണെന്ന് തോന്നുന്നു. സോ അതൊരു മികച്ച മൂവാണ്.
ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഈ ആഴ്ചയിലെ ടീം ഓഫ് the week പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തായാലും അത് നമുക്കൊന്ന് നോക്കാം. ഗോൾ കീപ്പറായിട്ട് പദം ചേത്രിയാണുള്ളത്. അതുപോലെ തന്നെ ഡിഫൻസിൽ ക്യാപ്റ്റനായിട്ട് സുഭാശിഷ് ബോസ്, അതുപോലെ തന്നെ സുരേഷ് മേട്ടെ, ഫ്ലോറൻ ഡൊഗിയർ, നിഖിൽ ബർല. അതൊരു നൈസ് പിക്കാണ്. നമുക്കറിയാം പദം ഛേത്രി വേറെ ലെവലൊരു പെർഫോമൻസ് ആയിരുന്നു. അതായത് സ്വന്തമായി അടിച്ച, അതായത് സ്വന്തം ടീം തന്നെ അടിച്ച സെൽഫ് ഗോൾ വരെ അദ്ദേഹം തടഞ്ഞിട്ടു. അതുപോലെ തന്നെ സുഭാശിഷ് ബോസ്, അദ്ദേഹം മിക്കവാറും മികച്ച പെർഫോമൻസാണ്. സുരേഷ് മൊട്ടെ വളരെ മികച്ച പെർഫോമൻസ് ആയിരുന്നു. ഒഗിയറിൻ്റെ കാര്യം പറയണ്ടായല്ലോ, ആ ഒരു മൂന്ന് മാച്ചിൽ അദ്ദേഹം നടത്തിയ പെർഫോമൻസ് എന്ന് പറയുന്നത് വേറെ ലെവലായിരുന്നു. പിന്നെ നിഖിൽ ബർല ഒന്നും പറയാനില്ല, വേറെ ടോപ്പ് ഇന്ത്യൻ താരം എന്ന് തന്നെ പറയണം. അതുപോലെ തന്നെ മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ നാംടെ മിഡ്ഫീൽഡിൽ വേണമായിരുന്നു എന്നൊരു ഡൗട്ടാണ്. ബട്ട് കസിമോ അദ്ദേഹത്തിൻ്റെ ഒരു ഫ്രീ കിക്ക് ഗോളിലാണ് അവർ ആ ഒരു 3 പോയിന്റ് നേടിയെടുത്തത്. പിന്നെ Manvir Singh as usual, Connor Shields അദ്ദേഹത്തെ ഒഴിവാക്കാൻ പറ്റത്തില്ല ഈ ആഴ്ചയിലെ മാച്ച് വീക്കിൽ നിന്നും. അതുപോലെ തന്നെ അർമാഡോ സദിക്കു, പിന്നെ വിൽമാർ ജോർഡാൻ ഗിൽ. സോ അത്യാവശ്യം നല്ലൊരു ടീം ഓഫ് the വീക്കാണ്. കോച്ച് പിന്നെ നമ്മുടെ പറയണ്ടായാലോ Khalid Jameel, what a coach എന്ന് തന്നെ പറയണം. സോ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് താരങ്ങളൊന്നും തന്നെ ഇല്ല, അതെടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ആയിട്ട് ഇതിൽ കാണുന്നവരെ ഗുഡ് ബൈ.